സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് വിമാനയാത്രികൻ പകർത്തിയ ദൃശ്യങ്ങളിൽ കണ്ട നിഗൂഢ രൂപങ്ങൾ എന്താണെന്നതിനെക്കുറിച്ചാണ്. എക്സിലാണ് ഒരു ഫോട്ടോ സഹിതം ഒരു പോസ്റ്റ് പുറത്തിറങ്ങിയിരിക്കുന്നത്. വിമാനയാത്രക്കിടെ ഒരാൾ പകർത്തിയ മേഘങ്ങളുടെ വീഡിയോയാണ് മിരാമൂർ എന്ന അക്കൗണ്ടിൽ നിന്ന് പങ്കുവച്ചത്. പാരാനോർമൽ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന അക്കൗണ്ടാണിത്. മനുഷ്യരെ പോലെ തോന്നിക്കുന്ന ഏതാനും രൂപങ്ങൾ മേഘങ്ങൾക്ക് മുകളിൽ നിൽക്കുന്നുവെന്നും എന്താണ് സംഭവമെന്നും ചോദിച്ചായിരുന്നു പോസ്റ്റ്. എക്സിൽ പങ്കുവച്ച ദൃശ്യങ്ങൾ വൈറലായി മാറുകയും ചെയ്തു. നാൽപ്പത്തിയെട്ട് ലക്ഷം പേരാണ് വീഡിയോ കണ്ടു കഴിഞ്ഞത്. നിരവധി പേർ ഇതിന് വിശദീകരണവുമായി രംഗത്തെത്തുകയും ചെയ്തു. മേഘങ്ങൾക്ക് മുകളിലൂടെ പറക്കുന്ന വിമാനത്തിൽ നിന്നുള്ള പുറത്തെ കാഴ്ചകളാണ് പങ്കുവച്ച വീഡിയോയിലുള്ളത്. എന്നാൽ പരന്നുകിടന്ന മേഘത്തിന് മുകളിലായി മനുഷ്യരെ പോലെ തോന്നിക്കുന്ന ഏതാനും രൂപങ്ങളെ കാണാം. പലയിടങ്ങളിലായി ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന രൂപങ്ങളെ കാണുന്നുണ്ടെന്നും നിങ്ങൾക്ക് ഇത് എന്താണെന്ന് അറിയാമെങ്കിൽ എഴുതൂ എന്നാണ് പോസ്റ്റിൽ പറഞ്ഞത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അന്യഗ്രഹ ജീവികളാണോ ഇതെന്ന തരത്തിലുള്ള ഹാഷ്ടാഗും ഇവർ നൽകിയിട്ടുണ്ട്. പലവിധത്തിലുള്ള അഭിപ്രായമാണ് പോസ്റ്റിന് താഴെ നിറഞ്ഞിരിക്കുന്നത്. ചിലർ അന്യഗ്രഹ ജീവികളാണെന്ന് അഭിപ്രായപ്പെടുന്നു. മറ്റു ചിലർ ഇത് ഫേക്കാണെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. ചിലർ വീഡിയോയുടെ ആധികാരികതയിൽ സംശയം പ്രകടിപ്പിച്ചപ്പോൾ മറ്റു ചിലരാകട്ടെ അന്യഗ്രഹ ജീവികളാണോ ഇതെന്ന ചോദ്യത്തിന് പരിഹാസമായിട്ടും രംഗത്ത് വരുന്നുണ്ട്. മഞ്ഞിന് മുകളിൽ ഏതാനും ആളുകൾ നിൽക്കുന്നത് പോലെയാണ് തോന്നുന്നതെന്ന് ചിലർ കമന്റ് ചെയ്തു. എന്നാൽ ഇത് വ്യാജമായി ഉണ്ടാക്കിയ ചിത്രമാണെന്നായിരുന്നു മറ്റു ചിലരുടെ കമന്റ്. വിമാനം നിശ്ചലമായി നിൽക്കുന്നത് പോലെയാണ് തോന്നുന്നതെന്ന് ചിലർ പറയുന്നുണ്ട്. അതേസമയം ദൃശ്യങ്ങൾക്ക് യുക്തിസഹമായ മറുപടികൾ ചിലർ നൽകുന്നുമുണ്ട്. ഇത് പ്രകൃതിയിലെ ഒരു പ്രതിഭാസമാണെന്നായിരുന്നു വിശദീകരണം. മേഘത്തിന്റെ പാളികളാണ് കാണുന്നതെന്നും അതിൽ നിന്ന് വാതകങ്ങൾ പുറത്തേക്ക് ഉയരുന്നതാണ് ആളുകൾ നിൽക്കുന്നത് പോലെ തോന്നിക്കുന്നതെന്നും ഒരാൾ ചൂണ്ടിക്കാട്ടി. സമാനമായ മറ്റ് ചില ചിത്രങ്ങളും പങ്കുവെക്കപ്പെട്ടു. മേഘപാളിയിൽ നിന്ന് നീരാവി ഉയരുന്നതാണെന്നും പരിചയസമ്പന്നനായ ഒരു പൈലറ്റിനോട് സംസാരിച്ച് ഇക്കാര്യം മനസ്സിലാക്കിയെന്നും മറ്റൊരാൾ പോസ്റ്റിൽ കമന്റ് ചെയ്യുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.